നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
നടിയെ ആക്രമിച്ച കേസ് 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരൻ. നടൻ ദിലീപിനെ വെറുതെ വിട്ടു. മഞ്ജു വാര്യർക്കും പോലീസിനുമെതിരെ ആരോപണവുമായി ദിലീപ്. പ്രതികരണം കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെ. ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികളുണ്ട്. മുൻ DGP B സന്ധ്യ. നാട് തകരണമെന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുകളുണ്ട്, അവരാണ് കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നത്. മുഖ്യമന്ത്രി. സർക്കാർ അതിജീവിതയ്ക്കൊപ്പം വിധി പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കും. മന്ത്രി സജി ചെറിയാൻ. താങ്കൾ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നത്ര കാലം നെഹ്റു ജയിലിൽ കിടന്നിട്ടുണ്ട്. മോദിയെ രൂക്ഷമായി വിമർശിച്ച് പ്രിയങ്ക. ക്രിസ്മസ് അവധി. നാഗർകോവിൽ നിന്നും കേരളം വഴി ഗോവയിലേക്ക് പ്രത്യേക ട്രെയിൻ. ഏഴിടങ്ങളിൽ നാളെ തെരഞ്ഞെടുപ്പ്. വോട്ട് ചെയ്യാൻ ഈ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാം. അപമര്യാദയായി പെരുമാറി സംവിധായകനെതിരെ പരാതിയുമായി ചലച്ചിത്ര പ്രവർത്തകൻ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. നടിയെ ആക്രമിച്ച കേസിൽ 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രസ്താവിച്ചത്. എട്ടാം പ്രതി നടൻ ദിലീപിനെ വെറുതെ വിട്ടു. പ്രതികളായ Pulsar Suni, Martin Antony, V Manikandan, VP Vijesh, H Saleem, Vadival Saleem, Pradeep എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. ഇതിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച ബലാത്സംഗ കുറ്റം തെളിഞ്ഞു. എന്നാൽ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് കോടതി പറഞ്ഞു. കേസിൽ 261 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷൻ 833 രേഖകൾ ഹാജരാക്കി. 68 രേഖകൾ ഫയലിൽ സ്വീകരിച്ചു. 142 തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രതിഭാഗം 221 രേഖകൾ ഹാജരാക്കി. സാക്ഷി വിസ്താരത്തിന് 438 ദിവസവും മറ്റു നടപടിക്രമങ്ങൾക്കായി 294 ദിവസവും എടുത്തു.
ചലച്ചിത്ര താരങ്ങളടക്കം വിസ്തരിച്ചു. 28 പേർ കൂറുമാറി. 2017 ഫെബ്രുവരി 17-ന് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ഓടുന്ന വാഹനത്തിലാണ് നടി ആക്രമിക്കപ്പെട്ടത്. അക്രമികൾ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തി. പോലീസിന്റെ അതിവേഗ അന്വേഷണത്തിൽ പൾസർ സുനി ഉൾപ്പെടെയുള്ളവരെ ഉടൻ പിടികൂടി. തുടർന്ന് ദിലീപിനെ ഗൂഢാലോചന കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. 2018 മാർച്ച് 8-നാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. അതിജീവിത ആവശ്യപ്പെട്ടതനുസരിച്ച് വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിച്ചു. ഡിവൈഎസ്പി ബൈജു പൗലോസാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. നാട് തകരണം എന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുകളുണ്ട് നമ്മുടെ നാട്ടിലെന്നും അവരാണ് കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂരിൽ LDF Kannur corporation തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ഭൂമി കച്ചവടവും കിഫ്ബി കേരളത്തിൽ നടത്തിയിട്ടില്ല. പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് ഭൂമി ഏറ്റെടുത്തത്. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബിയാണ് പണം മുടക്കിയത്. വൻകിട പദ്ധതികൾക്ക് വേണ്ടിയാണ് കിഫ്ബി ആവിഷ്കരിച്ചതെന്നും നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുന്ന എന്നാണോ കരുത് എന്നും മുഖ്യമന്ത്രി യോഗത്തിൽ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് നൽകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. കഴിഞ്ഞ 2016-ലെ തെരഞ്ഞെടുപ്പിൽ LDF പ്രഖ്യാപിച്ച 600-ൽ 580 വാഗ്ദാനങ്ങളും നടപ്പാക്കി. ഏറ്റവും ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ള നാടായി കേരളം മാറി. LDF ഭരണത്തിൽ ജനങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സ്റ്റേഡിയം കോണിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് KP Prashant അധ്യക്ഷനായി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, വിവിധ കക്ഷി നേതാക്കളായ Sathyan Mokeri, EP Jayarajan, VK Girijan, KK Ragesh, PP Divakaran, PK Raveendran, advocate Mathew Kunnampally, advocate AJ Joseph, B Hamsahaji എന്നിവർ സംസാരിച്ചു. കോർപ്പറേഷൻ സെക്രട്ടറി M Prakashan സ്വാഗതം പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ വിധി എന്തായാലും സർക്കാർ അതിജീവിതക്ക് ഒപ്പമാണെന്ന് മന്ത്രി സജി ചെറിയാൻ. വിധിയുടെ പൂർണ്ണ രൂപം വായിച്ച ശേഷം സർക്കാർ തുടർ നടപടി സ്വീകരിക്കും. കേസിന്റെ ഭാഗമായത് ഏത് ഉന്നതൻ ആണെങ്കിലും കടുത്ത ശിക്ഷ ലഭിക്കുന്നതുവരെ സർക്കാർ ഇടപെടൽ നടത്തും. സ്ത്രീ സമൂഹത്തോടൊപ്പമാണ് സർക്കാർ. അക്രമങ്ങൾക്ക് വിധേയരായവരെ ചേർത്തു പിടിക്കും. അവർക്ക് വേണ്ട സംരക്ഷണം നൽകും. അതിജീവിതക്കൊപ്പം എന്നതാണ് സർക്കാരിന്റെ എല്ലാ കാലത്തെയും നിലപാടെന്നും മന്ത്രി പറഞ്ഞു. ക്രിസ്മസ് അവധിയുടെ തിരക്ക് പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ നാഗർകോവിൽ നിന്ന് കേരളം വഴി ഗോവയിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചു. യാത്രക്കുള്ള മുൻകൂർ റിസർവേഷൻ ആരംഭിച്ചു. 2 AC 3 tier കോച്ചുകൾ, 15 സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, 2 സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ ഉണ്ടായിരിക്കും. നാഗർകോവിൽ നിന്ന് Madgaon junction express special train 060 083 December 23, 30, ജനുവരി 6 തീയതികളിൽ ചൊവ്വാഴ്ച രാവിലെ 11:40-ന് നാഗർകോവിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 8:50-ന് മഡ്ഗോവിൽ എത്തും. മടക്ക സർവീസായി മഡ്ഗാവ് ജംഗ്ഷൻ നാഗർകോവിൽ എക്സ്പ്രസ് ഡിസംബർ 24, 31, ജനുവരി 7 ബുധനാഴ്ച തീയതികളായി രാവിലെ 10:15-ന് മഡ്ഗോവിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 11-ന് നാഗർകോവിൽ എത്തും.
നടിയെ ലൈംഗികമായി ആക്രമിച്ച കേസിൽ വന്നത് അന്തിമ വിധിയല്ലെന്ന് മുൻ DGP B സന്ധ്യ. കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികളുടെ കുറ്റം തെളിഞ്ഞു. ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വാർത്തകളിൽ നിന്നും അറിയുന്നത്. തീർച്ചയായും ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികളുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അന്വേഷണ സംഘം നന്നായി ജോലി ചെയ്തു. അവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും ബി സന്ധ്യ പറഞ്ഞു. അന്തിമ വിധി വരെ അതിജീവിതയ്ക്കൊപ്പം പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും ഉണ്ടാകുമെന്ന് ബി സന്ധ്യ പറഞ്ഞു. വിചാരണയ്ക്കിടെ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. മേൽക്കോടതികളിൽ നീതിക്കു വേണ്ടി പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും പോരാടുമെന്നാണ് വിശ്വാസമെന്നും ബി സന്ധ്യ വ്യക്തമാക്കി. നടിയെ ആക്രമിച്ച കേസിൽ 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരെന്നാണ് കോടതി കണ്ടെത്തിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രസ്താവിച്ചത്. എട്ടാം പ്രതി നടൻ ദിലീപിനെ വെറുതെ വിട്ടു. പ്രതികളായ Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, HS Saleem, Pradeep എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. ഇതിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച ബലാത്സംഗ കുറ്റം തെളിഞ്ഞു. എന്നാൽ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് കോടതി പറഞ്ഞു. കൊട്ടിയത്ത് ദേശീയപാത തകർന്ന സംഭവം നിർമ്മാണ കമ്പനിയുടെ പ്രധാന പ്രൊമോട്ടർ BJP നേതാവ്. കൊട്ടിയം മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവത്തിലെ കരാർ കമ്പനിയായ ശിവാലയ കൺസ്ട്രക്ഷൻസിന്റെ പ്രധാന പ്രൊമോട്ടർ BJP നേതാവ്. ഹരിയാനയിലെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ സതീഷ് നന്ദലാൽ വർഷങ്ങളായി കമ്പനിയുടെ ഭാഗമാണ്. BJP നേതാവിന്റെ കമ്പനിയുമായുള്ള ബന്ധം ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. ശിവാലയ കൺസ്ട്രക്ഷൻസ് ആണ് BJPയുടെ ഖജനാവ് നിറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതെന്നും വിമർശനമുയർന്നു. ദേശീയപാത തകർന്ന സംഭവത്തിൽ ദേശീയപാത അതോറിറ്റി ശിവാലയ കൺസ്ട്രക്ഷൻസിനെ ഒരു മാസത്തേക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിക്ക് കരാർ കാണിക്കൽ നോട്ടീസ് നൽകി 15 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. കൊല്ലം ആസ്ഥാനമായ സൂപ്പർവൈസർ കമ്പനിയായ ഫീഡ്ബാക്കിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കൊല്ലം ബൈപ്പാസ് മുതൽ കമ്പാട്ടുകോണം വരെ ദേശീയപാത 66 ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഹരിയാന ആസ്ഥാനമായ ശിവാലയ കൺസ്ട്രക്ഷൻസിന് കമ്പനിക്ക് കരാർ നൽകിയിരുന്നത്. വെള്ളി വൈകിട്ട് 3:30-നാണ് ദേശീയപാത 66 ആറുവരിപ്പാതയുടെ സംരക്ഷണ ഭിത്തി തകർന്നത്.
കൊല്ലം ബൈപ്പാസ് കടമ്പാട്ടുകോണം റീച്ചിൽ കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പാതയിലാണ് അപകടം. സർവീസ് റോഡും ഉയരപാതയുടെ റീ ഇൻഫോഴ്സ് വാളുമാണ് തകർന്നത്. ഉയരപാത 30 ഡിഗ്രി ഉള്ളിലേക്ക് ചരിഞ്ഞു. 2.5 അടി വരെ വീതിയിലാണ് വിള്ളലുകൾ. സർവീസ് റോഡിനും ഓടയ്ക്കും ഇടയിലും വിള്ളലുണ്ടായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിപദത്തിലിരുന്ന കാലത്തോളം തന്നെ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യസമരകാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിച്ച് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി. ദേശീയ ഗാനമായ വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ചർച്ചയ്ക്കിടെ പാർലമെന്റിൽ സംസാരിക്കുകയായിരുന്നു അവർ. പ്രധാനമന്ത്രിയും ബിജെപി നടത്തുന്ന നെഹ്റു വിമർശനങ്ങൾക്കെതിരെയും പ്രിയങ്ക കടന്നാക്രമണം നടത്തി. മോദി 12 വർഷമായി പ്രധാനമന്ത്രിയാണെന്നും നെഹ്റു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഏതാണ്ട് ഇത്രയും കാലം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രിയങ്ക പറഞ്ഞു. പിന്നീട് അദ്ദേഹം 17 വർഷം പ്രധാനമന്ത്രിയുമായി. നിങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് കടന്നാക്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം ISRO സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മംഗളയാൻ ഉണ്ടാകുകയായിരുന്നില്ല. DRDO തുടങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ തേജസ് ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം IITകളും IIMകളും സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ IT രംഗത്തെ കുതിപ്പുണ്ടാവുമായിരുന്നില്ല. നെഹ്റു എയിംസ് തുടങ്ങിയിരുന്നില്ലെങ്കിൽ കോവിഡിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നും പ്രിയങ്ക ചോദിച്ചു. രാജ്യത്തിനായി ജീവിച്ച് രാജ്യത്തെ സേവിച്ച് മരിച്ച വ്യക്തിയാണ് നെഹ്റു. സ്വാതന്ത്ര്യ സമരകാലത്ത് 9 തവണ 32,000 ദിവസത്തിലധികം ഏതാണ്ട് 9 വർഷത്തിനടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. നെഹ്റുവിനെ അധിക്ഷേപിക്കുന്നവരുടെ ഒരു ലിസ്റ്റുണ്ടാക്കി ആ കാര്യത്തിൽ മോദിക്ക് ഇഷ്ടമുള്ളത്ര സമയം പാർലമെന്റിൽ സംവാദം നടത്താൻ കോൺഗ്രസ് ഒരുക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു. അങ്ങനെ നെഹ്റു വിഷയത്തിൽ ഒരു തീർപ്പ് വരുത്തിയിട്ട് തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചും സംസാരിക്കാമെന്നും പ്രിയങ്ക പരിഹസിച്ചു. പ്രിയങ്കയുടെ പ്രസംഗത്തെ കരഘോഷങ്ങളോടെയാണ് പ്രതിപക്ഷം വരവേറ്റത്. അടുത്ത വർഷം ബംഗാളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ വന്ദേ മാതരം ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നും യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ മാറ്റുകയാണെന്നും പ്രിയങ്ക ആരോപിച്ചു. നെഹ്റു മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ദേശീയ ഗാനമായി സ്വീകരിച്ച വന്ദേ മാതരത്തെ അനാദരിക്കുകയും നിർണായക വരികൾ ഒഴിവാക്കുകയും ചെയ്തെന്നാണ് മോദിയുടെ ആരോപണം. മുസ്ലിങ്ങൾക്ക് അനിഷ്ടമാണെന്ന് കണ്ട് ജിന്ന എതിർത്തതോടെ നെഹ്റു വന്ദേ മാതരത്തെ എതിർക്കുകയായിരുന്നുവെന്നാണ് മോദി കുറ്റപ്പെടുത്തിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്കും പോലീസിനുമെതിരെ വിമർശനവുമായി ദിലീപ്. സത്യം ജയിച്ചെന്നും ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും മഞ്ജു വാര്യർ പറഞ്ഞിടത്ത് നിന്നാണ് തനിക്കെതിരായ ഗൂഢാലോചന ആരംഭിച്ചതെന്നും ദിലീപ് ആരോപിച്ചു. കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു എട്ടാം പ്രതിയായ ദിലീപിന്റെ പ്രതികരണം.
കേസിൽ 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രസ്താവിച്ചത്. പ്രതികളായ Pulsar Suni, Martin Antony, B Manikandan, PV Vijeesh, HS Saleem, Pradeep എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. ഇതിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച ബലാത്സംഗ കുറ്റം തെളിഞ്ഞു. എന്നാൽ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് കോടതി പറഞ്ഞു.
ക്രിസ്മസ് അവധിയുടെ തിരക്ക് പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ നാഗർകോവിൽ നിന്ന് കേരളം വഴി ഗോവയിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചു. യാത്രക്കുള്ള മുൻകൂർ റിസർവേഷൻ ആരംഭിച്ചു. 2 AC 3 tier കോച്ചുകൾ, 15 സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, 2 സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ ഉണ്ടായിരിക്കും. നാഗർകോവിൽ നിന്ന് Madgaon junction express special train 060 083 December 23, 30, ജനുവരി 6 തീയതികളിൽ ചൊവ്വാഴ്ച രാവിലെ 11:40-ന് നാഗർകോവിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 8:50-ന് മഡ്ഗോവിൽ എത്തും. മടക്ക സർവീസായി മഡ്ഗോവ് ജംഗ്ഷൻ നാഗർകോവിൽ എക്സ്പ്രസ് ഡിസംബർ 24, 31, ജനുവരി 7 ബുധനാഴ്ച തീയതികളായി രാവിലെ 10:15-ന് മഡ്ഗോവിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 11-ന് നാഗർകോവിൽ എത്തും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. സുതാര്യമായ രീതിയിൽ വോട്ട് ചെയ്യുന്നതിനായി സമ്മതിദായകർ തിരിച്ചറിയൽ രേഖ കയ്യിൽ കരുതണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ voter ID card, Aadhaar card, driving licence, passport, PAN card, 6 മാസം മുമ്പ് ദേശസാൽകൃത ബാങ്കിൽ നിന്നും നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, ഫോട്ടോ പതിച്ച SSLC book, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ സ്ലിപ്പ് എന്നിവ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. പ്രവാസി വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിൽ പാസ്പോർട്ടിൻ്റെ ഒറിജിനൽ കാണിക്കണം. വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മാതൃകാ പെരുമാറ്റ ചട്ട ലംഘനം, കള്ളവോട്ട് ചെയ്യൽ, ആൾമാറാട്ടം, പോളിംഗ് ബൂത്തിൽ അതിക്രമം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യൽ, തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ നശിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പ്രമുഖ സംവിധായകനെതിരെ പരാതിയുമായി ചലച്ചിത്ര പ്രവർത്തക. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ചലച്ചിത്ര പ്രവർത്തക പരാതി നൽകിയത്.
IFFK selection സ്ക്രീനിങ്ങിനിടെ അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. സംവിധായകൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയതോ പരാതിയിൽ ആരോപിക്കുന്നു. തിരുവനന്തപുരത്തെ ഹോട്ടൽ വെച്ചാണ് സംഭവം. പരാതിക്കാരുടെ മൊഴി എടുത്തേക്കും. 5 ദിവസം മുമ്പാണ് പരാതിക്കാധാരമായ സംഭവമെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി കന്റോൺമെന്റ് പോലീസിന് കൈമാറി. പരാതിയിന്മേൽ കേസെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് EVM മാത്രമല്ല, തീപ്പെട്ടിയും മെഴുകുതിരിയും അരക്കും ബൂത്തിലേക്ക്. സുഗമമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ ബൂത്തിലേക്കും എത്തുക EVMകൾ മാത്രമല്ല, തീപ്പെട്ടിയും മെഴുകുതിരിയും അരക്കും ചരടും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ. ഇവ ഓരോന്നും കൃത്യമായി എണ്ണി തുണിസഞ്ചിയിലാക്കി അതാത് ബൂത്തുകളിലെ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകും. പെൻസിൽ, മൊട്ടുസൂചി, പസ, വെള്ളച്ചരട്, ബ്ലേഡ്, വോട്ടർ പട്ടികയിൽ അടയാളം ചെയ്യാൻ ചുവന്ന മഷിയുള്ള പേന എന്നിങ്ങനെ 25 ഇനം സ്റ്റേഷനറി ഇനങ്ങൾ ഓരോ ബൂത്തിലും നൽകുന്നുണ്ട്. സീൽ ചെയ്യാനുള്ള അരക്കാണ് ബൂത്തുകളിലേക്കുള്ള മറ്റൊരു പ്രധാന ഇനം. Electronic voting machine mock poll നടത്തിയതിനു ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സീൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന green paper seal, strip seal, special tag, control യൂണിറ്റിൻ്റെ അഡ്രസ് ടാഗ്, വോട്ടർ പട്ടികയുടെ മാർക്ക്ഡ് കോപ്പി ഉൾപ്പെടെ 8 ഇനങ്ങളാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുള്ളത്. കൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഡിറ്റാച്ചബിൾ മെമ്മറി മൊഡ്യൂളും വോട്ടർമാരുടെ വിരലിൽ അടയാളപ്പെടുത്താനുള്ള മഷിയും ബൂത്തുകളിലേക്ക് നൽകും. പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് മെറ്റൽ, റബ്ബർ ഉൾപ്പെടെ നാലിനം സീലുകൾ, ടെൻഡർ വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള ലിസ്റ്റ്, ചലഞ്ച് വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള ലിസ്റ്റ് തുടങ്ങി വിവിധ ഫോമുകൾ ഉൾക്കൊള്ളിച്ച് 10 ഇനം പേപ്പർ കവറുകൾ. കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് പ്രിസൈഡിംഗ് ഓഫീസർ സത്യപ്രസ്താവന രേഖപ്പെടുത്തുന്ന ഫോം 10A ഉൾപ്പെടെ 14 ഫോമുകളും ഓരോ ബൂത്തുകളിലേക്കും നൽകും. ജില്ലയിലെ 20 വിതരണ സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്ന് ഇവ ഡിസംബർ 10-ന് വിതരണം ചെയ്യും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.